ഓ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണോ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വോയിസ് കേൾക്കണുണ്ടോ അറിയില്ല, വണ്ടികൾ പോണ സൗണ്ടാണ് ഇവിടെ. അപ്പോ ഞാന് ഞാനും താത്തയും കൂടെ ഷോപ്പിക്ക് പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ വേസ്റ്റ് ഇട്ടിട്ട് വേണം പോവാന്. പിന്നെ ഇന്ന് ഡ്യൂട്ടി ഇല്ല കേട്ടോ, വെള്ളി ശനി ഒഴിവാണ്. പിന്നെ പിന്നെന്താ പറയാ, ഇന്നലെ ഉംറൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ റാഹത്തായി എല്ലാം കഴിഞ്ഞു. പക്ഷെ ഇന്നാണ് ഉംറ ഇനിന്റെ ക്ഷീണവും വേദനയും ഒക്കെ കൊറേ കൊറേ നടന്നീന് ഇന്നലെ. പക്ഷെ നടക്കണ നല്ലതാണ്. പക്ഷെ നമുക്ക് എപ്പോഴും നമ്മളങ്ങനെ നടക്കണില്ലല്ലോ. ഏതായാലും നമ്മളെത്ര ഇടങ്ങാറാവണോ അതിനനുസരിച്ച് നമുക്കുള്ള അതിന്റെ കൂലി കിട്ടൂലേ. അപ്പോൾ നമ്മൾ എന്നിട്ട് ആ റോട്ടിൽ കൂടെ തന്നെ പോണേ, ഇതിലെ തിരിച്ചു വരുമോ? പിന്നെ ഏതോ ഡ്രസ്സിന്റെ കടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. ഡ്രസ്സിന്റെ കടയ്ക്ക് അറിയില്ല, ഇനി വേറെ ഏതെങ്കിലും ബക്കാലിക്ക് അതൊന്നും അറിയില്ല. വേസ്റ്റ് ഇടുന്ന സ്ഥലമാട്ടത്, വേസ്റ്റ് ഇടുന്ന സ്ഥലം, ഉമാമ ബോക്സ്. മീന അങ്ങോട്ട് കെട്ട് വണ്ടികൾ വരും. ഇവിടെ അടുത്തന്നെ പാർക്ക്. ഞാൻ നേരത്തെ കാണിച്ച, ഇന്നലെ മിഞ്ഞാത്ത വ്ളോഗിൽ കണ്ടില്ലേ, ഇതാട്ടോ പാർക്ക് വരുന്നത്. ഏ ആ അപ്പൊ അതാട്ടോ പാർക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഞാൻ മാക്സിമം ഡെയിലി വ്ളോഗ് ഇടാന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഞാനെന്താ കാട്ടണേ, എന്താ ചെയ്യണേന്നൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഇപ്പം എന്താ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, സുഖമാണോ, സപ്പോസ് ഈ നന്നാവും, എൻ്റെ വിഷമങ്ങളൊക്കെ മാറും. അതേപോലെ എനിക്ക് പേഴ്സണലായിട്ട് ഇപ്പോൾ താത്തമാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ, എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, മതി. പിന്നെ ഞങ്ങളൊക്കെ പ്രാർത്ഥിക്ക് കേട്ടോ. പിന്നെ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലാണ്, കുഴപ്പമില്ലാത്ത ചൂട്. ചൂട് പറഞ്ഞാൽ എങ്ങനെ ഇപ്പം പറഞ്ഞുതരാം, അപ്പം തണുപ്പാണ് ഇവിടെ, തണുപ്പ് സീസണാണ്. ഈച്ച തണുപ്പ് സീസണാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു ചൂട് വലിയ കുഴപ്പം തോന്നണില്ല. കൈ വേദനിച്ചു ഫോൺ പിടിച്ചിട്ട് വലിയ കുഴപ്പമില്ല. തുറന്നിട്ടില്ലേ? ആ അപ്പോൾ കുഴപ്പമില്ലാത്ത ചൂടാണ്, സഹിക്കാൻ പറ്റും. നമ്മൾ ഈ തണുപ്പിന്ന് ചെറിയൊരു ചൂട് കിട്ടുമ്പോൾ നല്ലൊരു സുഖം ഉണ്ടാവൂലേ, ആ ഒരു അങ്ങനെ നല്ലൊരു സുഖം കേട്ടോ. അപ്പോൾ തുറന്നിട്ടുണ്ട് കട തുറന്നിട്ടുണ്ട്. ഇവിടെ ബാക്കിൽ കാണുന്ന ബക്കാല കേട്ടോ. ഇവിടേക്കാണ് നമ്മൾ അധികം സാധനങ്ങൾ വാങ്ങിക്കാൻ വരല്. പിന്നെ ജെൻസിൻ്റെ ആണല്ലേ?
ഇല്ലേ, തുറന്നിട്ടില്ലേ?
ആ ജെൻസിൻ്റെ ആണല്ലേ? വണ്ടി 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 ഇവിടുന്ന് റോഡ് എടുക്കുമ്പോ നോക്കണം. വേ വരി വേ വരി.
വിശ്വാന്ന്
ടാക്സി വേണോന്നാ? വിശ്വാ ടാക്സിക്കാണല്ലേ. തുറന്നിട്ടില്ലേ? തുറക്കരിക്കും, കുറച്ചു നേരം വെയിറ്റ് ചെയ്യണോ? പുഷ്.
ഇന്ത്യ തുറക്കുവോ?
ആ ഒന്ന് നോക്കി നോക്കി.
ഇന്ത്യയൊക്കെ
ആ ലൈറ്റ് ഇട്ടല്ലേ ഉള്ളില്.
എനിക്കൊക്കെ പേടിയാ.
ആളുണ്ട് വരി, തുറന്നോളൂ ഗൈസ്. എന്താ ഗൈസ്, നല്ല നല്ല രസമുള്ള ഷർട്ടുകൾ, ഇക്കാക്കൊക്കെ പറ്റിയ ഷർട്ടുകൾ കേട്ടോ. നല്ല രസമുണ്ട് റോസ് ചൈനീസ് നെക്കായിട്ട്, ചൈനീസ് നെക്കാണത്.
ഏത് ഷൂന് എത്രയ്ക്കാരം വേണ്ടിവരുക?
ഓന് എക്സലൊന്നും
എക്സ് ഇത് പാകല്ലേക്കാരം. ഓൻ ഇവിടുന്ന് എടുത്തീനാ നീല.
ലാർജോ? എനിക്ക് ഈ ഷർട്ടെല്ലാം ഇഷ്ടപ്പെട്ടു, പച്ച.
ഹർഷു ഇവിടുന്ന് തന്നെ എടുത്തീനത്. നല്ല മേച്ചാ ഷേപ്പ് ശരിക്ക്.
ആ ഈ ടീഷർട്ടുകൾ കണ്ടാൽ പെണ്ണുങ്ങ പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റില്ലേ? നല്ല നല്ല ടീഷർട്ടുകൾ ഗൈസ്. ഇതൊക്കെ ഞമ്മക്കൊക്കെ ഇടാനും പറ്റും. ജെൻസിൻ്റെ കടയാണ്, എന്നാലും നല്ല ഇഷ്ടമായ ഷർട്ട് കണ്ടോ, അടിപൊളി.
കൗത്ത് ഇങ്ങനത്തെ.
ഇത് താത്താൻ്റെ മോൻക്ക് വാങ്ങാനാണ് കേട്ടോ, എനിക്ക് വാങ്ങാനല്ല. ഓര് ഇവിടുന്ന് ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചത് വാങ്ങിയത്. അത് അവിടെ താ കൊണ്ട് കുറേ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണു, അവിടെ ദാ മടക്കി വെച്ചേക്കണു.
എവിടെ
അതിലുണ്ടാവും ഓരോ സൈസുകൾ.
നല്ലോണം തൂക്കിയിട്ടിട്ടാണ്.
ഓന് ചെക്കല്ലേ ഇഷ്ടം, അതാ പ്ലെയിനോ?
ഓൻ എന്ത് കളർ? ഓൻ ഇങ്ങനത്തെ നീലയാണല്ലോ ഓനാ പോയെന്നിട്ട്.
ആ
ഇതേ നീല.
ആ താത്ത അവിടെ ഷർട്ട് നോക്കുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ
പൈസ വേണം ഗൈസ്, പൈസ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ വാങ്ങാം. ഞാനിപ്പോൾ അതാ എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്ക് വാങ്ങാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പൈസ ഇല്ല. എൻ്റെ മോനൂനൊക്കെ പറ്റിയ ടൈപ്പ് ഉണ്ടോ? മോനൂനൊക്കെ പറ്റും, റയ്യാനക്ക് പറ്റിയ ടൈപ്പ്. ഇത് ആൺകുട്ടികളുടെ സെക്ഷനാണ്, വലിയവരുണ്ടാവും, എന്നാൽ ആൺകുട്ടികൾ ചെറിയ കുട്ടികളതുണ്ട്. ജീൻസുകളൊക്കെ അതാ. എൻ്റെ മോനും ഇങ്ങനത്തെ ജീൻസാണ് പറഞ്ഞിരുന്നത്, നമ്മുടെ സൈഡിലൊക്കെ പോക്കറ്റുള്ള. ഇതിനൊക്കെ മുപ്പത് റിയാൽ, മുപ്പത് റിയാലാ. അതാ ടീഷർട്ടും സെറ്റായിട്ട് വരുന്നുണ്ട് കണ്ടോ, ട്രൗസറും ടീഷർട്ടൊക്കെ ആയിട്ട്.
ये देखना, ये सही लगता है कि तंग लगता है?
सही है, बराबर बराबर है। ये भी ट्राई करके देखिए आप पहले वो वाला,
नहीं, हमको ये बड़ा लगता है, ये देखो।
बाद में पता चलेगा। ये बड़ा है ये।
ഇതല്ല ഭംഗിയുണ്ടല്ലേ? എനിക്കിങ്ങനെ ഹാഫ് കൈയും ഇഷ്ടമാണ്, ഫുള്ളും എല്ലാം ഇഷ്ടമാണ്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ഷർട്ടിൻ്റെ തന്നെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇതൊക്കെ ഇതൊന്നും വലിയ ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനത്തെ ഒരെണ്ണം എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ ഇടലുണ്ട് ഇങ്ങനത്തത്. ഇത് ഈ ഈ ലൈന്. ഇതൊക്കെ പത്ത് റിയാൽ, പത്ത് റിയാൽ, പത്ത് റിയാൽ. പിന്നെ ഇതൊക്കെ ഷോർട്സ് ആണുങ്ങളൊക്കെ ഇടുന്ന ക്ലോത്ത്, നല്ല ക്ലോത്താട്ടോ, ഒന്നും ആവാത്ത ക്ലോത്താണ്. പക്ഷെ പത്ത് റിയാൽ, പത്ത് റിയാൽ പറയുമ്പോൾ നാട്ടിലത്തെ ഒരു ഇരുന്നൂറ്റി നാൽപ്പതോ ഇരുന്നൂറ്റി മുപ്പതോളം ഉണ്ട്. പിന്നെ ലേഡീസിന് പറ്റിയ ചെരുപ്പുകളുണ്ട് കേട്ടോ അവിടെ. ലേഡീസ് ജെൻസ്, അത് ആ ജെൻസിന് പറ്റിയ ചെരുപ്പ്, സോറി. ഇത് ഫുൾ ജെൻസിൻ്റെ കടയാണ്. അപ്പോൾ അതാകുമ്പോൾ ഷൂ ഒക്കെ നല്ല രസമുണ്ട്. പൈസ വേണം കൈസ് ഇതൊക്കെ വാങ്ങാൻ, പൈസ നെയ്യ്. ഇതൊക്കെ കല്യാണത്തിന് ഇടണ അങ്ങനത്തെ അല്ലേ, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യുക. പാൻറ്റുകൾ, ജീൻസ്.
അവിടെ ഉണ്ടോ?
അതാ കോളറുള്ള ടൈപ്പ് തന്നെയാണ് അതുള്ളത് അവിടെ.
എവിടെ?
അതാ മുകളിലൊക്കെ കോളറുള്ള ടൈപ്പ് തന്നെയാണ്.
ആ,
कितने चाहिए? चार चाहिए? कितना साइज चाहिए?
കിത്ന റുപ്പി ഭയ്യ?
कितना साइज? ये थर्टी रियाल का है।
വലുതാ? ചെറു
സൈസ് എക്സൽ.
एक्सेल मिलेगा। कौन सा कलर फुल होता है?
എങ്കിൽ ഓൻ ചേരുന്നൊരു കളർ എടുത്താൽ മതി.
വേണ്ട.
ബ്ലാക്ക് ഇടുവന്, ബ്ലാക്ക് ഇതാ.
ആ, ബ്ലാക്ക് ഉണ്ടായിനു.
ആ ചെക്ക് എടുത്തോ. പ്ലെയിൻ ഇഷ്ടം, പ്ലെയിൻ കളർ ഇഷ്ടം,
കളർ ഇങ്ങനത്തെ കളറാണോ?
ആ കളർ ഇഷ്ടം.
വലുതാല്ലേ? അടിയിലെ നീളം വേണം.
നീളം വേണം. ഇത് ഏതാ സൈസ്? ഇത് സൈസ് കാണില്ലല്ലോ. ഇത് സൈസ് അത് മീഡിയം അല്ലേ?
ഈ എമ്മോ അവനോട് ചോദിച്ചാലും പറ്റൂല. ചോദിച്ചാൽ വേണ്ട.
ഇത് ഇത് വെറുതെ വെച്ചോക്കി സെയിം ആണോന്ന്.
അത് പാകേനു.
ചെറിയ വ്യത്യാസമുള്ളൂ. മറ്റേ
हम्म
ഇത്
check name plain colour,
filling colour चाहिए? इसमें फिलिंग है। ये, ये सारा फिलिंग है, ये सारा तो फिलिंग है।
red red ഈ കളറേ ഉള്ളൂ.
इसमें इसमें फिलिंग।
ഇതൊക്കെ ഉണ്ട്. കറുപ്പ് ഓൻ ആദ്യം ഒന്നത്.
ഇത് ഹാഫ് കൈ ആണല്ലേ പറഞ്ഞേ? അല്ല, ഇത് ഫുള്ളാണല്ലോ, ഫുൾ സ്ലീവ്.
ये फुल है, ये फुल से।
ആ പിന്നെ നേരത്തെ ഒരു ഹാഫ് പറഞ്ഞിട്ട് ഇത് ഫുൾ സ്ലീവാണ്.
ഇത്
ഇതെടുത്തോളിന്നാ. ആ അത് പാകാകാരം, അത് എക്സസ് ആണ്, സ്മാളാണ്.
ഓക്കെ.
ആ
ആകെ
ആ കറക്റ്റാ.
അപ്പോൾ നേരത്തെ ഓരോ ഹാഫും മറ്റേത് ഫുള്ള് പറഞ്ഞിട്ട്. മണികളെ, ഇതൊക്കെ പന്ത്രണ്ട് റിയാലുള്ളൂ കേട്ടോ. കുഴപ്പമില്ലാത്ത ക്വാളിറ്റി. അതേപോലെ പ്രിൻറ്റിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് റിയാൽ.
इसमें बड़ा नहीं, इसमें एक्सेल ओवर साइज वाला एक हफ्ता।
ആ, ഇതൊക്കെ
കൊളറില്ലല്ലോ.
കോളറുള്ള തന്നെ വേണമെന്നാ.
എടുക്കാനാ ഞാൻ.
ഏ, കോളർ നെയ് ഭയ്യ, കോളർ
कलर सेम कपड़े का,
സെയിം കപ്പടാ.
सेम कपड़े का कलर वाला, सेम कपड़े का कलर वाला, सेम कपड़े का कलर वाला नहीं होता बस।
അങ്ങനത്തെ ഇല്ല.
ഇത് മതി.
ये इंडियन कपड़ा है।
ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യൻ തുണിയാണ്.
പന്ത്രണ്ടിൻ്റെ എവിടെയാണ് കണ്ടത്?
പന്ത്രണ്ട് ഇവിടെ.
എൻ്റെ പിന്നെ ഇല്ല.
പൈസ നെയ് ഭയ്യ. മുത്തുമണികളെ, താത്ത താത്താക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടോ. രണ്ട് പാൻറ്, ഒരു ഷർട്ട്, ഒരു ടീഷർട്ട് ഒക്കെ വാങ്ങിക്കണു താത്ത. താത്ത ഏതായാലും നാട്ടിൽ പോവല്ലേ, അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാനാണ്. അപ്പോൾ എനിക്ക് വാങ്ങാൻ പോതിണ്ട്. നയ്യ പൈസയില്ല കയ്യിലൊരു നയ്യ പൈസയില്ല, അതാണ് അവസ്ഥ. എൻ്റെ കയ്യൊക്കെ വേറെ വേറെ ഞാൻ ബാഗൊന്നും എടുത്തിട്ടില്ല, ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും എടുത്തില്ല, വെറും ഫോൺ എടുത്തിട്ട് പോന്നു. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. ഓക്കെ, ഈ പെർഫ്യൂം നല്ല മണമുണ്ട്. ഇതിൻ്റെ പേര് റോസ് ഗോൾഡ്. നല്ല മണമുണ്ട് കേട്ടത്. ഇതിന് അൻപത് റിയാലാണ്.
അതെന്താ ഇരു ട്വന്റി.
നല്ല. ഞങ്ങളതൊക്കെ മേടിച്ച് വന്നു കേട്ടോ. ഞങ്ങളിനി റൂമൊക്കെ പോവാണ്. നടക്കാനുള്ള ദൂരമുള്ളൂ ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ നടന്നു പോന്നേ. നടക്കണത് നല്ലതല്ലേ. അപ്പോൾ വെയിൽ കുറച്ച് കൂടിയോ എന്നൊരു ഡൗട്ട് ഇപ്പോൾ. ഏ ആ അടുത്ത് പിന്നെ താത്ത ചോദിച്ചു എന്നോട് വീഡിയോ എടുത്തോ ചോദിച്ചിട്ട്, വീഡിയോ എടുത്തു പറയാൻ. ജസ്റ്റ് പെർഫ്യൂമൊക്കെ കാണുമ്പോൾ ജസ്റ്റ് അവിടെ ട്രയൽ ചെയ്യണ കേട്ടോ. അടിച്ചു നോക്കണതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ അടിച്ചു നോക്കി, ഞാൻ കാണിച്ചതില്ല നിങ്ങൾക്കൊരു എന്തിനു റോസ് റോസ് ഗോൾഡ് പെർഫ്യൂം, നല്ല മണം. പർദ്ദ അടിച്ചപ്പോൾ നല്ല അടിപൊളി മണം. നല്ല കല്യാണ പെരീക്കൊക്കെ പോയ ഒരു കല്യാണ പെരീക്ക് പോയാലുണ്ടാവില്ലേ ഒരു മുല്ലപ്പൂവിൻ്റെയും പിന്നെ പെർഫ്യൂമും ഒക്കെ പാടെ മിക്സ് ആയിട്ടുള്ളൊരു സ്മെല്ല് ഉണ്ടാവില്ലേ. എനിക്ക് ഇഷ്ടമാകാത്ത സ്മെല്ല്, അങ്ങനത്തെ ഒരു സ്മെല്ല്. നല്ല എല്ലാവരും പാടെ പെർഫ്യൂം അടിച്ച് കൂട്ടി എല്ലാ പെർഫ്യൂമിൻ്റെയും കൂടി സ്മെല്ല് കൂടുമ്പോൾ ഒരു മണം ഉണ്ടാവില്ലേ, ആ ഒരു മണം, വലിയ കുത്താത്ത സ്മെല്ല്, ആ ഒരു മണം. ഞാൻ ഏതായാലും നീ പറഞ്ഞ തിരുമ്പാൻ വേണ്ടി നിൽക്കേനു. ഏതായാലും മണം അപ്പത്തിന് പോവുകയും ചെയ്യും. അമ്പത് റിയാലാണ് ഗൈസ്. അമ്പത് റിയാലാണ് നാട്ടിലത്തെ നല്ലൊരു സംഖ്യയായി. നല്ല നല്ല മണമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശരി കേട്ടോ, അത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ പിന്നെ ഒരുപാട് വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇടാം കേട്ടോ. Okay, bye.